ഗാന്ധി ജയന്തി ദിനത്തിനോടനുബന്ധിച്ച് വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെങ്കിടങ്ങ് സെന്ററിലും ഏനാമാവ് നെഹ്റു പാർക്ക് പരിസരത്തും ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. വെങ്കിടങ്ങ് സെന്ററിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കനും ഏനാമാവ് നെഹ്റു പാർക്ക് പരിസരത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുംതാസ് റസാഖും ഉദ്ഘാടനം ചെയ്തു. വെങ്കിടങ്ങ് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed, Mullassery block panchayat അംഗം ഗ്രേസി ജേക്കബ്, പഞ്ചായത്ത് അംഗങ്ങളായ N K Vimala, R V Moinuddin, K C Joseph, Basija Vijesh, Venkitangu panchayat assistant secretary Freddy K Jose തുടങ്ങിയവർ സംസാരിച്ചു.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന ശൂന്യവും നിയമവിരുദ്ധമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.